തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട, മരണവും കാത്ത് ജയിലിൽ കിടക്കുന്ന ഒരു കൊലപ്പുള്ളിയെ കൊണ്ടുവരൂ. " കിങ്കരന്മാർ തൽക്ഷണം ജയിലിൽ നിന്ന് ഒരു കുറ്റവാളിയെ കൊണ്ടുവന്നു. മരണശിക്ഷയും കാത്തിരിക്കുന്ന കൊലപ്പുള്ളിയാണയാൾ. അയാളോട് നംറൂദ് ചക്രവർത്തി അരുളി: "നിനക്കു ഞാൻ ജീവൻ നൽകുന്നു. മരണശിക്ഷയിൽ നിന്നും നിന്നെ ഞാൻ ഒഴിവാക്കിയിരിക്കുന്നു. നിനക്കു പോകാം. " കൊലയാളി അത് കേട്ട് ആനന്ദതുലനായി സ്ഥലം വിട്ടു. പിന്നെ മറ്റൊരു തടവുകാരനെ കൊണ്ടുവരാൻ കിങ്കരന്മാരോട് കൽപ്പിച്ചു. അവർ കൊണ്ടുവന്നു. "അയാളെ വധിച്ചുകളയുക. " രാജാവ് കൽപ്പിച്ചു. കിങ്കരന്മാർ ഉടനെ കൽപ്പന നിർവഹിച്ചു. നംറൂദ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ചോദിച്ചു: "നീ കണ്ടില്ലേ, ഞാനൊരാൾക്ക് ജീവൻ നൽകി. മറ്റൊരാളുടെ ജീവൻ നശിപ്പിക്കുകയും ചെയ്തു. നീയെങ്കിലും എന്റെ പ്രഭുത്വം സമ്മതിക്കുകയാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ നിന്റെ തലയും ഉടലിൽ നിന്ന് വേർപെടും. " ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു: "ഉയിരെടുക്കുക എന്നാൽ ഒരാളെ കൊല്ലുകയല്ല. ഉയിർ കൊടുക്കുക എന്നാൽ കൊല്ലാതിരിക്കുകയുമല്ല. കണ്ണുചിമ്പി ഇരുട്ടാക്കുകയാണ് താങ്കൾ ചെയ്യുന്നത്. താങ്കൾ ദൈവമാണെങ്കിൽ കിഴക്കുദിക്കുന്ന സൂര്യനെ പടിഞ്ഞാറുനിന്നുദിപ്പിക്കുക. " നംറൂദിന് ഉത്തരം മുട്ടി. അയാളുടെ ഭാവം മാറി. കണ്ണുകൾ തീപ്പന്തങ്ങളായിത്തീർന്നു. അയാൾ അലറി: "ഈ ധിക്കാരിയെ തീയിലിട്ട് കരിച്ചു കൊല്ലുക! അല്ലാഹുവിന്റെ ഇച്ഛ കൂടാതെ എന്റെ ഒരു രോമം പോലും കരിക്കാൻ താങ്കൾക്ക് സാധ്യമല്ല. " ചക്രവർത്തിയുടെ ആശ്ചര്യം വർധിച്ചു. എന്തൊരു ധൈര്യം! കൊല്ലാൻ വിധിച്ചിട്ടും പതറാത്ത മനക്കരുത്തോ! ഈ ആശ്ചര്യം പുറത്തു കാണിക്കാതെ നംറൂദ് അലറി: "വേഗം കൊണ്ടുപോയി ഇവനെ ഭസ്മമാക്കുക. " കിങ്കരന്മാർ നബിയെ കൈകാലുകൾ ബന്ധിച്ചു കൊണ്ടുപോയി. ഒരു വലിയ അഗ്നികുണ്ഡം തയ്യാറായി. നംറൂദിന്റെ മുമ്പിൽ വെച്ച് നബിയെ കിങ്കരന്മാർ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിഞ്ഞു. എന്തു സംഭവിക്കുന്നുവെന്നറിയാൻ ജനലക്ഷങ്ങൾ ശ്വാസമടക്കിപ്പിടിച്ച് നോക്കിനിന്നു. എല്ലാവരെയും അത്ഭുത സാഗരത്തിലാഴ്ത്തിക്കൊണ്ട് അഗ്നി ചന്ദനച്ചാറായി മാറുന്ന കാഴ്ചയാണ് കാണികൾ കണ്ടത്. ഒരു രോമം പോലും കരിയാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പുഞ്ചിരി തൂകിക്കൊണ്ട് അഗ്നികുണ്ഡത്തിൽ നിന്ന് എഴുന്നേറ്റുവരുന്ന കാഴ്ച നംറൂദ് ചക്രവർത്തിയെ കിടിലം കൊള്ളിച്ചു. തന്റെ നിസ്സഹായത ജനങ്ങൾ മനസ്സിലാക്കുന്നത് കണ്ടു നിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. തളർന്നുപോയി. ഇബ്രാഹീമിനെ തനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്ന് ബോധ്യമായപ്പോൾ അപമാനഭാരത്താൽ കുനിഞ്ഞ ശിരസ്സുമായി അയാൾ രാജധാനിക്കകത്തു കടന്നു വാതിലടച്ചു. തളർന്നു കട്ടിലിൽ ചെന്നു വീണു. പക്ഷേ സത്യം അംഗീകരിച്ച് സത്യവിശ്വാസം സ്വീകരിക്കാൻ അഹങ്കാരം അയാളെ അനുവദിച്ചില്ല. എന്നാൽ അത്ഭുത ദൃഷ്ടാന്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കാണികളിൽ വിഭാഗവും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ചു. അതോടെ നംറൂദ് ആകെ തളർന്നുപോയി. ഏതാനും നാളുകൾക്കകം അയാൾ അന്ത്യശ്വാസം വലിക്കുകയും ചെയ്തു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു വിഭാഗം ജനങ്ങൾ ഈ ദൃഷ്ടാന്തങ്ങളെല്ലാം കണ്ടിട്ടും സത്യവിശ്വാസം സ്വീകരിക്കുകയുണ്ടായില്ല. തന്റെ പിതാവായ ആസാർ ഈ നിഷേധികളുടെ കൂട്ടത്തിൽ ഉറച്ചുനിൽക്കുകയും ചെയ്തതുതന്നെ വസ്തുത ലോകമഹാത്ഭുതങ്ങളിൽ ഒന്നായി അവശേഷിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ പിതാവിനെ നേർവഴിക്ക് കൊണ്ടുവരാൻ അഹോരാത്രം അശ്രാന്തം പരിശ്രമം ചെയ്തു നോക്കി. പക്ഷേ ഫലപ്പെട്ടില്ല. അയാൾ അവസാനം സത്യനിഷേധിയായി അന്ത്യശ്വാസം വലിക്കുകയാണ് ചെയ്തത്. നബി പിന്നെ തന്റെ പ്രബോധന പ്രവർത്തനം ശാമിലേക്ക് വ്യാപിപ്പിച്ചു. അവിടെ വെച്ച് സാറ എന്ന രാജകുമാരിയെ വിവാഹം ചെയ്തു. ആ മഹതി പ്രബോധന പ്രവർത്തനങ്ങളിൽ ഭർത്താവിനെ സഹായിച്ചിരുന്നു. പിന്നെ ഈജിപ്തിലെ രാജാവ് ഹാജറ എന്ന തന്റെ അടിമസ്ത്രീയെയും ഇബ്രാഹിം നബിക്ക് ഭാര്യയാക്കിക്കൊടുത്തു. അങ്ങനെ രണ്ടു ഭാര്യമാരോടൊപ്പം ഇബ്രാഹിം നബി അലൈഹിസ്സലാം മതപ്രബോധനം തുടർന്നുകൊണ്ടേയിരുന്നു. പ്രബോധന പ്രവർത്തനങ്ങളിൽ വമ്പിച്ച വിജയം കരസ്ഥമാക്കിയ പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അല്ലാഹുവിന്റെ ഖലീൽ, സുഹൃത്ത് എന്ന അപരനാമത്തിലാണദ്ദേഹം അറിയപ്പെടുന്നത്.